സൗദിയിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള വിമാന സർവീസുകളും യാത്രക്കാരുടെ എണ്ണവും കഴിഞ്ഞ വർഷം വലിയ തോതിൽ വർദ്ധിച്ചു. പതിനൊന്ന് കോടിയിലേറെ യാത്രക്കാരാണ് ഒരു വർഷത്തിനിടെ സൗദി വിമാനത്താവളങ്ങളിൽ എത്തിയത്. ഏറ്റവും കൂടുതൽ വിമാന സർവീസുകളുള്ളത് ജിദ്ദ വിമാനത്താവളത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സൗദിയിലെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തത് നൂറ്റി പന്ത്രണ്ട് ദശലക്ഷം പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ ഇത് ഇരുപത്തിയാറ് ശതമാനവും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ എട്ട് ശതമാനവും കൂടുതലാണ്. കോവിഡ് കാലം മുതൽ പ്രതിസന്ധിയിലായിരുന്ന സൗദിയിലെ എയർ ട്രാഫിക് മേഖല നേരത്തെ തന്നെ പൂർവ്വസ്ഥിതിയിലെത്തിയതായി General Authority of Civil Aviation അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എട്ട് ലക്ഷത്തി പതിനയ്യായിരം വിമാനങ്ങളാണ് സൗദി വിമാനത്താവളങ്ങൾ വഴി സർവീസ് നടത്തിയത്. മുൻ വർഷത്തേക്കാൾ പതിനാറ് ശതമാനം കൂടുതൽ. അന്താരാഷ്ട്ര സർവീസുകളുടെ മാത്രം എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് കഴിഞ്ഞ വർഷമുണ്ടായത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം അന്താരാഷ്ട്ര വിമാന സർവീസുകളിലായി ഏതാണ്ട് അറുപത്തിയൊന്ന് ദശലക്ഷം രാജ്യാന്തര യാത്രക്കാരാണ് സൗദി വിമാനത്താവളങ്ങളിലെത്തിയത്. വിമാന സർവീസുകളുടെ എണ്ണത്തിൽ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഒന്നാമത്. മണിക്കൂറിൽ ശരാശരി മുപ്പത് വിമാനങ്ങളാണ് ജിദ്ദ വിമാനത്താവളത്തിൽ സർവീസ് നടത്തുന്നത്. റിയാദിൽ മണിക്കൂറിൽ ഇരുപത്തിയേഴും ദമാമിൽ പതിനൊന്നും വിമാനങ്ങൾ സർവീസ് നടത്തുന്നു. നാല് ലക്ഷത്തി ഇരുപത്തി ഓരായിരം വിമാനങ്ങളിലായി അമ്പത്തിയൊന്ന് ദശലക്ഷം ആഭ്യന്തര യാത്രക്കാരും സൗദിയിലെ വിവിധ വിമാനത്താവളങ്ങളിലെത്തി. വിമാനത്താവളങ്ങൾ വഴിയുള്ള ചരക്ക് ഗതാഗതം കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം ഉയർന്ന് ഒമ്പത് ലക്ഷത്തി പതിനെണ്ണായിരം ടൺ ആയതായും റിപ്പോർട്ട് പറയുന്നു. Jaleel Kannamangalam, twenty four, Jeddah.